ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് പോകുന്നത് രാമക്കൽമേട്ടിലെ ആമപ്പാറയിലേക്കാണ്. രാമക്കൽമേട് പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും തീർച്ചയായിട്ടും പോകേണ്ട ഒരു സ്ഥലമാണ് ആമപ്പാറ. അപ്പോൾ ഇതെങ്ങനെ പോകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്ഥലം ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിൽ രാമക്കൽമേട് വളരെ പ്രശസ്തമാണ്. കുറവനും കുറത്തിയിരിക്കുന്ന കാറ്റാടിപ്പാടങ്ങളുള്ള രാമക്കൽമേട് നമുക്കെല്ലാവർക്കും ഫേമസ് ആണ്. എന്നാൽ ആമപ്പാറയെക്കുറിച്ച് നമ്മൾ അധികം ഒന്നും കേട്ടിട്ടില്ല. അവിടെ പോകേണ്ടത്, ഈ രാമക്കൽമേട് പോകുമ്പോൾ നമ്മൾ അവിടെ പോകേണ്ടത് തന്നെയാണ്. ഇതെങ്ങനെ പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് രാമക്കൽമേട് ചെന്ന് കഴിയുമ്പോൾ കാണാം കുറേ ജീപ്പുകൾ താഴെ ഉണ്ടാവും. അവിടെ നിന്ന് നമുക്ക് ജീപ്പ് സർവീസാണുള്ളത്. അത്യാവശ്യം ഓഫ് റോഡ് ആണ് കയറി പോവേണ്ടത്. വഴിയൊക്കെ അടിപൊളി എന്ന് പറഞ്ഞാൽ പക്ക പൊളി വഴിയാണ്. വഴി മൊത്തം പൊളിഞ്ഞ് കിടക്കുകയാണ്. ശരിക്കും നമുക്ക് ഈ വീഡിയോയിൽ അത്ര ഇത് നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ വണ്ടി പോകുന്നത് ചെരിഞ്ഞും തിരിഞ്ഞും ഒരു കല്ലേന്ന് അടുത്ത കല്ലിലേക്ക് ചാടി നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ ചേട്ടന്മാരുടെ വണ്ടിയെല്ലാം നോർമൽ കമാൻഡറോ ജീപ്പോ ഒക്കെയാണ്. താ പഴയ താറൊക്കെയാണ് അവിടെയുള്ള വണ്ടികൾ. അതിന് ഫ്രണ്ടുള്ള വണ്ടി ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ പോയ വണ്ടിക്ക് എന്താണേലും ഇല്ല. അത് നോർമൽ ഫസ്റ്റ് ഗിയറിൽ ഇട്ടിട്ട് നല്ല ചവിട്ടി ഏറപ്പിച്ച് ചേട്ടൻ നല്ല ചവിട്ടി പിടിച്ചാണ് പോകുന്നത്. ആ വണ്ടിയിലെ ഒച്ചപ്പാടും ബഹളമൊക്കെ നിങ്ങളെ കേൾപ്പിച്ച് തരാം. പിന്നെ കൂടെ ഇരിക്കുന്നവർ പേടി കൊണ്ട് ചെറുതായിട്ടൊന്ന് കരയുന്നൊക്കെ ഉണ്ട്. അത് നമ്മൾ കണക്കാക്കേണ്ട കാര്യമില്ല. അങ്ങനെ നമ്മൾ കുറച്ച് കുഞ്ഞു കുഞ്ഞുങ്ങളുണ്ട് നമ്മുടെ കൂടെ. അവന്മാരാണെങ്കിൽ കൂവി പൊളിച്ച് അടിപൊളിയായിട്ട് നമ്മുടെ വണ്ടി അങ്ങനെ കടന്നു പോവാണ്. കണ്ടോ, ഇവിടെയൊക്കെ നോക്കിയാൽ അറിയാം അത്യാവശ്യം നല്ല ഇതാണ്. അപ്പം ഇനി ബാക്കി ആമപ്പാറയിൽ ചെന്ന് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ആമപ്പാറയിൽ ചെന്ന് കഴിയുമ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എക്സൈറ്റ് ചെയ്യുന്നതാണെന്നാണ് നമ്മുടെ കൂടെയുള്ള ഗൈഡ് ചേട്ടൻ പറഞ്ഞേക്കുന്നത്. ബാക്കി വിശേഷം നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം. അപ്പോൾ വഴിയൊക്കെ ഒന്ന് കണ്ട് നമുക്ക് അങ്ങനെ അങ്ങ് പോവാം. അങ്ങനെ നമ്മൾ ആമപ്പാറയിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ രണ്ട് വണ്ടിക്കാണുള്ളത്. നമ്മുടെ കൂടെയുള്ള വണ്ടിക്കാർ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പയ്യെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ആമപ്പാറയിലേക്ക് നടക്കാം.
അത്യാവശ്യം കുറച്ച് കടകളും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. പിള്ളേർക്ക് സ്നാക്സ് വാങ്ങിക്കാനും വെള്ളം വാങ്ങിക്കാനും ഒക്കെ. ഇതാണ് ആമപ്പാറ കേട്ടോ. കടകളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നിന്ന് നോക്കിയാൽ കണ്ടോ, ഇതാണ് ആമപ്പാറയിലേക്കുള്ള എൻട്രൻസ്. നമ്മൾ വയ്യ ഇതിലെ അങ്ങ് കടന്നേക്കാം. ഇവിടെ ഒരു ആമയുടെ രൂപം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പണി പൂർത്തിയായിട്ടില്ല. ഈ ഗ്രില്ലിന് താഴേക്ക് കാണുന്നത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അവിടെ പ്രൈവറ്റ് പാർട്ടീസിൻ്റെ റിസോർട്ടോ കോട്ടേജോ വില്ലയോ അങ്ങനെ അമ്യൂസ്മെൻറ്റ് പാർക്കോ അല്ലെ പിള്ളേരുടെ ചെറിയ പാർക്കൊക്കെ വരാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നതാണ്. ഈ ഗ്രില്ലിട്ടിടാൻ മാത്രമാണ് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ പ്രോപ്പർട്ടി ആയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു വാച്ച് ടവർ ഓപ്പൺ ആയിട്ടുണ്ട്. ആദ്യം ആമപ്പാറയിൽ പോയിട്ട് വന്നതിന് ശേഷം വാച്ച് ടവറിലെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം കേട്ടോ. ജോമിലി ചേച്ചി എന്താ കാര്യമായിട്ട് നിൽക്കണത് എന്താണെന്ന് വെച്ചാൽ ജോമിലി ചേച്ചി വൺസ് ഇവിടെ വന്നിട്ട് പോയതാണ്. അപ്പോൾ താഴെ ആമപ്പാറയിലുള്ള എക്സ്പീരിയൻസ് എന്താണെന്ന് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് ചേച്ചിക്കൊരു ടെൻഷനും ഇല്ല. നമുക്ക് എന്താ പറയുന്നത്, പേടി മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ലാത്തത് കൊണ്ട് നമുക്കും വിഷയമില്ല എന്നാണ് കൂടെയുള്ളവർ പറഞ്ഞത്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന്. ഈ പച്ച ഷർട്ടിട്ട ചേട്ടനാണ് നമ്മുടെ ഗൈഡ് ചേട്ടൻ. ചേട്ടൻ ചോദിക്കുന്നത് ആരോഗ്യമുള്ള ഒരാൾ ആരാണ് ആദ്യം മുന്നിൽ വരുന്നത്, ഒരാൾ എൻ്റെ കൂടെ വാ, കാരണം ഈ കടന്നു വരുന്നവരെല്ലാം പിടിച്ചിറക്കാനായിട്ട് ആരോഗ്യമുള്ള ഒരാൾ വേണം. അങ്ങനെ നമ്മുടെ ആരോഗ്യമുള്ള ആൾ പോവാണ് മുന്നോട്ട്, മക്കളെയൊക്കെ കൂട്ടിയിട്ട്. എന്താവും എന്തോ ബാക്കി അവിടെ ചെന്നിട്ട്. ഇപ്പം മറ്റേ നമ്മുടെ ഹരിശ്രീ അശോകൻ പറഞ്ഞ ഡയലോഗാണ്, കാവടി തുള്ളിയായിട്ടാണ് പോകുന്നേ, ട്രാജഡി ആയിട്ട് വരാതിരുന്നാൽ മതി.
ആദ്യം ഒരു വ്യക്തി നല്ല സ്ട്രോങ് ആയിട്ട് പാറയൊക്കെ ഒന്ന് പൊക്കി പൊക്കി കൊടുക്കണ്ടേ?
ആ അതാണ് ആശാനെ വിട്.
എനിക്ക് ഞാൻ വീഡിയോ എടുത്തുതരാം. ഞാൻ ആദ്യം ഇറങ്ങിയിട്ട് വീഡിയോ എടുക്കാവേ, അവരെ കൂടെ ഒന്ന് കവർ ചെയ്തിടാം.
കേറുന്നില്ല? ഇതാ നമ്മുടെ ഇക്കേടെ ചേട്ടാ ഒന്നിച്ച് ഇവിടെ വന്നു കേട്ടോ.
ആരാ കയറുന്നില്ലത്?
ഇതാ കൊച്ചു കേറുന്നില്ല.
കയറുന്നില്ലേ മോളെ? വാ, അടിപൊളിയാ, വാ
ഇറങ്ങിപ്പോ ഒടുങ്ങൊന്നുമില്ല.
കുടുങ്ങോ?
ആ ചേട്ടൻ അതിൽ ഇറങ്ങിപ്പോയതല്ലേ.
വാ
ഒന്നര ഓക്കെ.
തല മുട്ടരുത്, പയ്യെ.
തല പൊക്കരുത്.
എടാ നീ ഫ്രണ്ടിൽ ഇറങ്ങടാ, നീ ഫ്രണ്ടിൽ ഇറങ്ങ.
ഏ ആ പെണ്ണിനെ ചേട്ടനുണ്ട്. വാ പൊട്ട്.
നല്ല രസമുണ്ട് കേട്ടോ.
വാ വാ, ചെരിഞ്ഞ് ചെരിഞ്ഞ് വാ.
നേരെ തട്ടാണ്ട പയ്യെ ഇറങ്ങിയ.
ദൈവമേ, ഗുഹേന്റെ ഇടയ്ക്കൂടെയാണോ? ഇവിടെ പെട്ടുവോ?
അടുത്തടുത്ത് നിൽക്ക്, ഇങ്ങോട്ട് അടുത്തടുത്ത് നിൽക്ക്.
ഇവിടെ പെട്ടുവോ? വാടാ.
ആ ഇപ്പുറത്തേക്ക് ആ ചേട്ടൻ പോയല്ലേ ചെരിഞ്ഞ.
ചെരിഞ്ഞ് ചെരിഞ്ഞ് പോരെ, ചെരിഞ്ഞ് ചെരിഞ്ഞ് പോരെ,
ചെരിഞ്ഞ് ചെരിഞ്ഞ് എനിക്ക് നേരെ വരാം.
ചെരിഞ്ഞ് ചെരിഞ്ഞ് പോരെ.
അവിടെ എത്തുമ്പോ നേരെ വരാൻ പറ്റില്ല.
വാ വാ, ചരിഞ്ഞ് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
പോട്ടെ, എടാ മുങ്ങിപ്പോവല്ലേ.
ജോസഫേ, വയറ് വയറ് ജാമാവും ജോസഫേ, വയറ് ജാമാവും.
ഇങ്ങനാണ് ഞാൻ.
ഇല്ല, ഒന്ന് ഇറങ്ങിയതാ.
ആ ഇങ്ങനെ ഇങ്ങനെ മലന്നിരിക്കണേ.
നേരെ നിൽക്കരുത്.
ഇവിടുന്ന് ഞാനങ്ങ് വോയിസ് കട്ട് ചെയ്യുവാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും വരുന്നതിൻ്റെ ഇതിനിടയ്ക്കേക്കൂടെ വരുന്നതിൻ്റെ എല്ലാവരും കാറിലും കൂവലും മാത്രമാണ് കേട്ടോ കേൾക്കാനുള്ളത്. പലരും ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് അവർ കടന്നു വരുമ്പോൾ ഉള്ള ഡിഫിക്കൽട്ടീസ് എല്ലാം പങ്കുവെച്ചിട്ടാണ് ഇറങ്ങിപ്പോരുന്നത്. പിന്നെ ഓരോരുത്തരെ ട്രോളുന്നതൊക്കെയാണ്. എന്നെയൊക്കെ ട്രോളുന്നത് ഞാൻ എന്തിനാ മനഃപൂർവ്വം നിങ്ങളെ കേൾപ്പിക്കുന്നത്? അതുകൊണ്ട് ഞാനത് മ്യൂട്ട് ചെയ്തിട്ട് നല്ല മ്യൂസിക് ഇട്ട് തരാം, അതിൽ കണ്ട് ആസ്വദിക്കണം കേട്ടോ. ഭയങ്കര രസമാണ് ഇതിൽ വരാനുള്ളത്. ഇതുവഴിയൊക്കെ കടന്നു പോകുമ്പോഴാണ് മനസ്സിലാക്കുന്നത് നമ്മൾ വെയിറ്റ് കുറയ്ക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ എന്താ പറയുക, ഇടുക്കി ജില്ലയിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കാണാനുണ്ട്, ഒരിടത്ത് പോകാനുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വെയിറ്റ് നമ്മൾ മസ്റ്റായിട്ടും കുറയ്ക്കണം. അപ്പോൾ ഇപ്പം ഞാൻ ചിന്തിക്കുക, ഇതേ നേരത്തെ ഇരുന്ന രൂപത്തിൽ നിന്ന് പത്തെൺപത്തഞ്ച് കിലോ ഉണ്ടായിരുന്ന രൂപത്തിൽ നിന്ന് ഇപ്പോൾ ഒരു പത്തെഴുപതിലേക്ക് ചുരുങ്ങി. ആ ചുരുക്കം വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഞാനിവിടെ നോക്കി നിൽക്കേണ്ടി വന്നേനെ, ഇതുപോലെ എനിക്ക് കടന്നു പോകാൻ പറ്റില്ലായിരുന്നു. ആ എന്താണേലും ഇതിനിടയ്ക്കൊക്കെ കടന്നു പോന്നു. ഇനിയുള്ളത് ഇതിലും കഷ്ടപ്പാടാണെന്നാണ് പറഞ്ഞത്. ബാക്കി നമുക്ക് പോയി നോക്കാം കേട്ടോ. കണ്ണൂരിൽ നിന്നുള്ള കൂട്ടുകാരാട്ടോ നമ്മുടെ കൂടെയുള്ളത്, മിനി, ബീന, ജോമിലി ചേച്ചി. ഞാൻ എപ്പോഴും ജീൻസും ടോപ്പും ഇട്ട് എവിടെയെങ്കിലും ട്രിപ്പ് പോകുന്നതെന്ന് പറഞ്ഞിട്ട് അവരെല്ലാം അങ്ങനെ ഡ്രസ്സ് ചെയ്ത് വന്നതാണ്. ഞാൻ അവരെ പറ്റിച്ചു ഗൈസ്, ചുരിദാർ ഇട്ടിട്ടാണ് പോയത്. പക്ഷേ ജീൻസും ടോപ്പും ആയിരുന്നു കുറച്ചുകൂടെ ഈസി വേ ആയിരുന്നു എന്ന് തോന്നുന്നു. മൂവിങ്സ് ഒക്കെ കുറച്ചുകൂടെ ഈസി ആയേനേന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും പോകുമ്പോൾ അങ്ങനെയുള്ള ഡ്രസ്സുകൾ കരുതുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇതുപോലുള്ളിടത്തേ കൂടെയൊക്കെ നമുക്ക് നടന്നു പോകേണ്ടതല്ലേ. ഇതിലേ കടന്നു പോയപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ നമുക്ക് അപ്പുറത്തേക്ക് ഇറങ്ങാം, ഇവിടുന്ന് ജസ്റ്റ് ഇറങ്ങിക്കഴിഞ്ഞാൽ പുറത്തേക്കാണെന്നാണ് വിചാരിച്ചത്. വെറുതെയാണ് ഗൈസ്, നമ്മളൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ആ ചേട്ടൻ വിളിച്ചുകൊണ്ട് പോകുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഇതിലെ ഈ കൂവൽ കണ്ടിട്ട് വിചാരിക്കുന്നുണ്ടാവും സന്തോഷം കൊണ്ട് ആഹ്ലാദ പ്രകടനമായിരിക്കുമെന്ന്. ഒരിക്കലും അല്ല, പേടിച്ചിട്ടുള്ളതാണ്. പകുതി പേരും ഇതിൽ ഒച്ച വയ്ക്കുന്നത് പേടിച്ചിട്ടാണ്. ഈ പറഞ്ഞ ഞാൻ പോലും അങ്ങനെയാണോ എന്ന് സംശയമുണ്ട്. പക്ഷെ എന്നാലും ഒരിക്കലും ഞാനത് പുറ പുറത്ത് കാണിക്കില്ല ഗൈസ്. നമ്മുടെ ഇമേജിന് കോട്ടം തട്ടില്ല, നമ്മൾ ഒരിക്കലും അത് പുറത്ത് കാണിക്കില്ല. പേടിയുണ്ടെങ്കിലും പുറത്ത് കാണിക്കില്ല കേട്ടോ. മുന്നിൽ കണ്ട ജോമിലി ചേച്ചി വളരെ ഈസി ആയിട്ട് പോകുന്നുണ്ട്. കാരണം ജോമിലി ചേച്ചി ഞാൻ പറഞ്ഞു വൺസ് ഇവിടെ വന്നതാണ്. അപ്പോൾ ജോമിലി ചേച്ചിക്ക് അറിയാം എങ്ങനെ പോകണം എന്നുള്ളത്. വീണ പോകുന്നത് കണ്ടപ്പോഴും കുഴപ്പമില്ല എന്ന് കരുതി. ഇനി ഞാൻ പോകുമ്പോഴാണ് മനസ്സിലാവണമെന്ന്. എൻ്റെ ദൈവമേ, കടന്നു പോകാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. വെയിറ്റ് കുറയ്ക്കണം, വയറും കുറയ്ക്കണം. നമുക്ക് ശരിക്കും പറഞ്ഞാൽ കടന്നു പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അവിടെ ഇരുന്നിട്ടൊക്കെ നമ്മൾ പോകുമ്പോൾ നമുക്ക് ശരിക്കും പേടിയാവും. അപ്പോൾ നോക്കിക്കോ, ഞാൻ വരുന്നുണ്ട്. വരുന്ന ആ വരവ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ വോയിസ് ഒരിക്കലും ഇതിനകത്ത് ഇടില്ല, കാരണം വോയിസ് ഇട്ട് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു ഗൈസ്, എല്ലാം കഴിഞ്ഞു.
ഇങ്ങനെയുള്ള സ്ഥലത്ത് പോകുമ്പം നമ്മൾ എപ്പോഴും കരുതേണ്ടത് മീൻസ് നമ്മുടെ ഡ്രസ്സിങ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ജീൻസും ടോപ്പും ഒക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഈസി ടു മൂവ് ആണെന്ന് വിചാരിക്കുന്നു. തന്നെയല്ല നമ്മൾ ചെരുപ്പ് ചെരുപ്പൊക്കെ എപ്പോഴും ഷൂ അതുപോലുള്ളത് ഇടുന്നതായിരിക്കും നല്ലത്. ഒന്നുകിൽ കെട്ടുള്ള ചെരുപ്പെങ്കിലും അറ്റ്ലീസ്റ്റ് ഇടണം. നമ്മളിങ്ങനെയൊക്കെ കടന്നു പോകുമ്പോൾ ഇപ്പോൾ കണ്ടോ ചെരുപ്പ് പിടിക്കുവോ നീങ്ങി പോവുമോ എന്ത് ചെയ്യണ്ടേന്ന് അറിയത്തില്ല, ആകെപ്പാടെ പെട്ട അവസ്ഥയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളെപ്പോഴും പറയുന്നത് നമുക്ക് പറ്റിയ അബദ്ധങ്ങൾ കൂടിയാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പോകുന്ന അവസരത്തിൽ അതൊക്കെ ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇവിടെയൊക്കെ വന്നപ്പോഴത്തേന് ശരിക്കും മുകളിൽ പാറയായതുകൊണ്ട് നമുക്ക് നുവരാനും പറ്റില്ല, താഴെ കാലെത്തുകയില്ല. അപ്പോൾ നമുക്കങ്ങനെ എണീറ്റ് നിൽക്കാനും വയ്യാത്ത അവസ്ഥയൊക്കെ ആയപ്പോഴത്തേനും ശരിക്കും ശ്വാസം മുട്ടിയിട്ട് വളരെ ഒരു ബുദ്ധിമുട്ടായിട്ടുള്ള അവസ്ഥയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ കരുതി വേണം പോവാൻ. അത്യാവശ്യം എന്താ പറയുന്നത് സ്ട്രെങ്ത് ഹെൽത്തി ആയിട്ടുള്ളവർ പോകണം. പെട്ടെന്നൊക്കെ പോയൊരു ശ്വാസം മുട്ടലോ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്നവർ ഒരിക്കലും കടന്നു പോകരുത് കേട്ടോ. പിന്നെ ഒട്ടും നമ്മൾ പാനിക് ആവാതെ തന്നെ കടന്നു പോകണം. നമുക്കൊരു കോൺഫിഡൻസ് വേണം കടന്നു പോകാൻ പറ്റുമെന്ന്. ഇനിയുള്ള പോർഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ നുഴഞ്ഞ് നിരങ്ങി ഇറങ്ങി പോകേണ്ട പോലെ കേട്ടോ. ഇനി കാണിക്കാൻ പറ്റിയില്ല, അപ്പുറത്തുനിന്നുള്ള വീഡിയോ എനിക്ക് മിസ്സായിപ്പോയി. നെക്സ്റ്റ് ടൈം ഒരിക്കൽ കൂടി പോകുമ്പോൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ചെയ്യും. ഇതൊരു ഗ്രൂപ്പിൻ്റെ കൂടെ പോയതുകൊണ്ട് നമ്മളെ ഫോക്കസ് ചെയ്ത് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഫോക്കസ് ചെയ്തൊന്നും കാണിക്കാൻ പറ്റിയില്ല. മാത്രമല്ല ആദ്യമായിട്ട് ഇതിൻ്റെ അകത്ത് കയറിയതിൻ്റെ വെപ്രാളം കൂടി ഉണ്ടായിരുന്നു ഗൈസ്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. വെപ്രാളം എന്ന് പറഞ്ഞാൽ ശരിക്കും ടെൻഷനായിരുന്നു, എങ്ങനെ പുറത്ത് വരും, എനിക്ക് എനിക്ക് അത്യാവശ്യം വെയിറ്റ് ഉള്ളത് കൊണ്ട് അല്ലെ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് കടന്നു വരാൻ പറ്റുമോ എന്നുള്ള ടെൻഷനായിരുന്നു ഏറ്റവും കൂടുതൽ. ഞാൻ അവിടെ ഇറങ്ങുന്ന കാണാൻ അപ്പുറത്തെ സൈഡിൽ നിന്നുള്ള വീഡിയോ മിസ്സായിപ്പോയി. ഇതിലൂടെ കാണാൻ പറ്റുന്നുണ്ടാവും, നിരങ്ങി നുഴഞ്ഞ് ഇറങ്ങണം, കാണുന്നുണ്ടോ? അതുപോലെ വേണം അപ്പുറത്തേക്ക് ഇറങ്ങണം. അപ്പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടു ഗൈസ്, രക്ഷപ്പെട്ടു.
കേരള
ചാടി ഇറങ്ങാം അല്ലേ?
എടാ ഈ മൊബൈൽ അങ്ങ് എടുത്തോളാം.
കുഞ്ഞാപ്പ.
എല്ലാവർക്കും കൂടെ ഒരു ഫോട്ടോ ഇവിടെ നിന്ന് എടുക്കാം. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട്, ആ അതിന്റെ ബാക്ക്ഗ്രൗണ്ട്.
ഇവിടെ ആ ഇവിടെ നിന്നാ മതി.
പറയാതിരിക്കാൻ വയ്യ കേട്ടോ, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഡ്രൈവർ ചേട്ടൻ പൊളിയായിരുന്നു. അപ്പോൾ ചേട്ടനാണ് നമ്മളെ ഇങ്ങോട്ട് വിളിച്ചിരുത്തുന്നത്. വാ നമുക്ക് എല്ലാവർക്കും കൂടെ അവിടെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിലിരുന്ന് ബാക്ക്ഗ്രൗണ്ട് ഇത് കിട്ടാൻ പാകത്തിനിരുന്നൊരു ഫോട്ടോ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് നമ്മളെ വിളിച്ചുകൊണ്ട് വന്ന് നമ്മൾ ഫോട്ടോ എടുക്കുന്നതാണ്. മുഖത്ത് പേടിയുണ്ടെങ്കിലും നമ്മൾ പുറത്ത് കാണിക്കുന്നില്ല. ടെൻഷനൊക്കെ മാറി എല്ലാവരും പുറത്തിറങ്ങി സെറ്റായിട്ടുണ്ട്. അവിടെ അപ്പുറം ലോങ് വ്യൂ കാണുന്നതാണ് കാറ്റാടിപ്പാടം. നല്ല രസമാണ് കേട്ടോ. നല്ല നല്ല രസമുണ്ടായിരുന്നു അതിനകത്തൂടെ കയറി ഇറങ്ങിയപ്പോൾ. അന്നേരം കുറച്ച് ടെൻഷനൊക്കെ തോന്നിയെങ്കിലും പക്ഷെ വ്യത്യസ്തമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി നമുക്കെന്നൊരു ഫോട്ടോ എടുത്തേക്കാം. ചാമ്പിക്കോ. എല്ലായിടും നല്ല കമ്പിയൊക്കെ ഇട്ട് നല്ല സെക്യൂർ ആയിട്ടാണ് കേട്ടോ. നല്ല സ്റ്റീൽ കമ്പിയൊക്കെ, നേരത്തെ കമ്പികളെല്ലാം മാറ്റി ഇപ്പോൾ പുതിയതായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് നല്ല സെറ്റായിട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ നടക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് സൂക്ഷിച്ച് നടക്കുക. മണ്ണ് ഇച്ചിരി സ്ലിപ്പറിയാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും ശ്രദ്ധിച്ച് കയറിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തെന്നിയൊക്കെ വീഴും. അതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചൊക്കെ കയറി നടന്ന് കയറി വരണം കേട്ടോ.
ആ, കേറിക്കോ. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. നേരത്തെ ഞാൻ അങ്ങനെയൊക്കെ ഓടിച്ചാടി കേറി. വാ, നമുക്ക് പൊക്കത്ത് പോവാ. വാ, അതിന്റെ മണ്ടയ്ക്ക് കയറാം. അതിന്റെ മണ്ടയ്ക്ക് ഒറ്റ ലോങ് ജമ്പ്.
ഏ?
വേറെ ഒന്നും നോക്കാനില്ല, കൈ കുത്തിക്കട്ടെ, ഇങ്ങനെ അങ്ങ് വന്നാ മതി.
ഇവിടെ ഇന്ന് ഇതാ ഇവിടെ
അത് അത് പറ്റിയില്ലാത്ത കൊണ്ടാണ് ഈ ഇരുന്ന് ഇറങ്ങുന്നത്.
എന്റെ ബട്ടൺസ് അറിയാല്ലായിരുന്നു, ഞാൻ തിരക്കിയത് എവിടെ?
പിന്നെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ ജോമിലി ചേച്ചി പറഞ്ഞല്ലോ ഡ്രസ്സിൽ ചെളി പറ്റും. കാരണം നമ്മൾ ഇരുന്ന് നിരങ്ങി കിടന്ന് അങ്ങനെയൊക്കെയാണ് കടന്നു വരുന്നത്. അപ്പോൾ ഡ്രസ്സിലൊക്കെ ചെളി പറ്റും. അപ്പോൾ മാക്സിമം ചെളി പറ്റിയാൽ അറിയാത്തത് അല്ലെങ്കിൽ ഇച്ചിരി സ്ട്രോങ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ കരുതി വരിക. ഇനി നമ്മൾ പോകുന്ന വാച്ച് ടവറിലേക്കാണ് കേട്ടോ. വാച്ച് ടവറിലേക്ക് അത്യാവശ്യം നല്ല സ്റ്റെപ്പുണ്ട്. കതപ്പുള്ളത് കൊണ്ട് ഞാനൊരക്ഷരം മിണ്ടണില്ല, നേരെ കയറി പോകുന്നതേ ഉള്ളൂ കേട്ടോ.
നീ പറയാ എനിക്കിതൊന്നും വിഷയമേ അല്ല.
കൊച്ചു വന്നില്ലടി. കൊച്ചു അതങ്ങ് അപ്പുറത്ത് കൊച്ചു കേറുന്നില്ല.
എന്നാ ഇവിടുന്ന് എടുത്തെറിയട്ടെ.
ഇപ്പം ഞാൻ നിൽക്കുന്ന വാച്ച് ടവറിൻ്റെ മേളിലാണ്. ഇത് പുതിയതായിട്ട് പണിതാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് രാമക്കൽമേടിൻ്റെ ഫുൾ വ്യൂ കാണാൻ പറ്റും. അതിനായിട്ട് പുതുതായിട്ട് തുടങ്ങിയതാണ്. നമ്മുടെ കൂടെയുള്ള ഡ്രൈവർ ചേട്ടനാണ് പറഞ്ഞത് ഇവിടെ ഇങ്ങനെ ഒരു സംവിധാനമുണ്ട്, നമുക്കിതെല്ലാം ഒറ്റയടിക്ക് കാണാൻ പറ്റുമെന്ന്. ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ചുറ്റുമുള്ള വ്യൂ എല്ലാം ഒന്ന് കാണാൻ പറ്റും. പിന്നെ ഈ താഴെ കാണുന്നതാണ് കേട്ടോ നമ്മൾ ഈ പറഞ്ഞ നമ്മുടെ സംഭവ സ്ഥലം ആമപ്പാറ. അതിനടിയിൽ കൂടെ നുഴഞ്ഞു കയറി വന്നതാണ്. അപ്പം അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, എല്ലാവരും ഒന്ന് പോയി എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. നമ്മൾ മറ്റേ ചാർലിയിൽ പറയുന്ന പോലെ മീശപ്പുലിമലയും എന്താ പറയുന്നത് മഞ്ഞ് പെയ്യുന്നതും അത് മാത്രം കണ്ടാൽ പോരല്ലോ. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ഇവിടെയുണ്ട്, അതും കൂടെ കണ്ടു പോരേണ്ടതാണ്.
പോളി സ്ഥലം.
ഇനി നമ്മൾ പയ്യെ തിരിച്ച് താഴേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. പോയ വഴിക്കല്ല നമ്മൾ തിരിച്ച് വരുന്നത്, വേറൊരു വഴിക്കാണ്. ഓഫ് റോഡാണ്, പക്ക ഓഫ് റോഡ് തന്നെയാണ്. നല്ല രസമുണ്ട്. കാറിലും കൂവലും കണ്ടിന്യൂ ചെയ്യുകയാണ്. നല്ല രസമുണ്ട്. നമ്മളോട് ഇപ്പം ഇത്രയും കാര്യങ്ങളെല്ലാം സംസാരിച്ച് കൂടെ വന്നത്, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് മറ്റേ വണ്ടിയിൽ, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റേ വണ്ടിയിലെ ഡ്രൈവർ ചേട്ടനാണ്. അപ്പോൾ ആ ഡ്രൈവർ ചേട്ടന് എന്താ പറയുന്നത്, ഞങ്ങളുടെ കാറിലും കൂവലും ഒക്കെ കേട്ടിട്ട് ഞങ്ങളുടെ വണ്ടിയെ പോന്നാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്ത് പറയാൻ, അവർ അത് മാറി കൊടുക്കില്ല. അപ്പം ഞങ്ങൾ രണ്ട് വണ്ടിയിലായിട്ട് വീണ്ടും താഴേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഇവിടുന്ന് നേരെ ഇനി രാമക്കൽമേട്ടിലേക്കാണ്. കുറവനും കുറത്തിയിരിക്കുന്ന മലയിലേക്കാണ്. അപ്പോൾ അവിടെ പോയി ഒന്ന് കാണണം, തിരിച്ചു പോരണം. മഴയ്ക്ക് മുമ്പ് തിരിച്ചു പോരണം. നല്ല മഴക്കാറൊക്കെ ഉണ്ട്. അപ്പം അതിന് മുമ്പായിട്ട് പോരാൻ വേണ്ടിയിട്ട് നല്ല സ്പീഡിലാണ് നമ്മുടെ ചേട്ടൻ പോരുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും രാമക്കൽമേടിന് പോകണം കേട്ടോ. ഇടുക്കി ജില്ലയിലെ വളരെ പ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് രാമക്കൽമേട്. രാമക്കൽമേടിൽ കുറവനും കുറത്തി ഇരിക്കുന്ന മലയിൽ മാത്രം പോയാൽ പോരാ, നമ്മൾ ഈ പറഞ്ഞ ആമപ്പാറയും ആ എന്താ പറയുന്നത് ആ വ്യൂ പോയിൻറ്റും ഒക്കെ പോയി കാണേണ്ടതാണ്. നമ്മൾ ജീപ്പിൽ വേണം പോകാനായിട്ട്, നമ്മുടെ വണ്ടി കയറി പോവില്ല. ഇപ്പം നമ്മുടെ ജീപ്പിൽ വന്ന ചേട്ടൻ്റെ പേരും ചേട്ടൻ്റെ ഫോൺ നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ജീപ്പ് റെൻറ്റ് വളരെ അധികമൊന്നുമില്ല, ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇത്രയും പേരല്ലേ പോകുന്നത്, ഒരു ഗ്രൂപ്പായിട്ടൊക്കെ പോകുമ്പോൾ അതൊരു വലിയ തുകയല്ല. പോയി നോക്കണം, പോയി കാണേണ്ടതാണ്. ആയിരത്തഞ്ഞൂറ് രൂപയാണെന്നും പറഞ്ഞ് നമ്മൾ ഒരിക്കലും പോവാതിരിക്കരുത്. അങ്ങനെ പോയി അത് കാണണം. പിന്നെ നമ്മുടെ രാമസ്വാമി ശ്രീരാമ ഭഗവാൻ വനവാസ കാലത്ത് ഒളിച്ചിരുന്ന സ്ഥലം, ആ വനവാസ കാലത്ത് വന്നുപോയ സ്ഥലമായിട്ടാണ് രാമക്കൽമേടിനെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ രാമൻ്റെ പേര് കൂട്ടി രാമക്കൽമേട് എന്ന് പേര് വന്നതുപോലും. ഈ ആമപ്പാറയിൽ അവർ ഒളിച്ച് താമസിച്ചതായിട്ടാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളും പോയി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത് നല്ലതല്ലേ. ഇവിടെ കുറേ ചേട്ടന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്. എന്താ പറയുന്നത്, അവരുടെ ഒഴിവ് വേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടി ഇരിക്കണതാണെന്ന് തോന്നുന്നു. എന്തെങ്കിലും ആവട്ടെ. അപ്പം തന്നെയല്ല ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഓഫ് റോഡ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. നല്ല റോഡാണ്, നല്ല സേഫ് ഡ്രൈവാണ്. അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ആ പോകുന്നതിൻ്റേതായ ഒരു ത്രില്ല് അതിനുണ്ട് താനും. പിന്നെ ഈ ചേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ രാമക്കൽമേടിൽ കുറവനും കുറത്തേ ഇരിക്കുന്ന അല്ല എൻട്രൻസ് പോയിൻ്റ് വരെ നമ്മൾ പോകണ്ട. ഇവർ വണ്ടിയായിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് വന്ന് നമ്മളെ നോക്കി നിൽക്കും. കാരണം അവിടെ ഒരുപാട് വണ്ടികളുണ്ടല്ലോ. അപ്പോൾ ഇവരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. നമ്മൾ ചെല്ലുന്ന സമയം നോക്കി അവർ കയറി വരും. പിന്നെ പറയാനുള്ളത്, എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോസ് എല്ലാം കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അത്രയേ ഉള്ളൂ. അപ്പോൾ എന്താണേലും തീർച്ചയായിട്ടും എല്ലാവരും പോകണം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Bye bye.